ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ആശങ്കയുണ്ടെങ്കിലും അത് മറികടക്കാൻ ശക്തമായ പ്രചാരണമാണ് രണ്ടാം ഘട്ടത്തിൽ രാജ്യം കണ്ടത്. കേരളം ഉൾപ്പെടെ 13 സംസ്ഥാനങ്ങളിലായി 89 മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വിധിയെഴുത്ത്. 2019-ലെ കണക്കുകൾ പരിശോധിച്ചാൽ രണ്ടാം ഘട്ടത്തിൽ വിധിയെഴുതുന്ന സീറ്റുകളിൽ മുൻതൂക്കം ഭരണകക്ഷിയായ എൻഡിഎക്കാണ്. പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന 89 സീറ്റുകളിൽ 61 എണ്ണമായിരുന്നു എൻഡിഎ നേടിയത്. ബിജെപി മാത്രം 55 സീറ്റുകൾ സ്വന്തമാക്കിയിരുന്നു. അടുത്തിടെ ബിജെപിയിൽ ചേർന്ന മാണ്ഡ്യ എംപി സുമലത, അമരാവതി എംപി നവനീത് റാണ എന്നിവരും സ്വതന്ത്രരായി ജയിച്ച് എൻഡിഎക്കൊപ്പം നിന്നിരുന്നു. അന്നത്തെ യുപിഎ മുന്നണി 23 സീറ്റുകളാണ് സ്വന്തമാക്കിയത്. കോൺഗ്രസ് മാത്രം 18 സീറ്റുകൾ നേടി. അവിഭക്ത ശിവസേനയായിരുന്നു പട്ടികയിൽ മൂന്നാമത്. ഇന്ന് പോളിംഗ് നടക്കുന്ന സീറ്റുകളിൽ നാലെണ്ണമായിരുന്നു ശിവസേന വിജയിച്ചത്. ബിഎസ്പിയുടേതാണ് ഒരു സീറ്റ്. 2014-ലെ കണക്കുകൾ പരിശോധിച്ചാൽ പോളിംഗ് നടക്കുന്ന സീറ്റുകളിൽ 46 എണ്ണം എൻഡിഎക്ക് അനുകൂലമായിട്ടായിരുന്നു വിധിയെഴുത്ത്. യുപിഎക്കൊപ്പം 35 സീറ്റുകൾ നിലകൊണ്ടു. 2019-ലെ വോട്ട് ഷെയർ പരിശോധിച്ചാൽ എൻഡിഎക്ക് 50.73% വോട്ടുകളാണ് ഈ മണ്ഡലങ്ങളിൽ നിന്ന് ലഭിച്ചത്. ഇന്ത്യ സഖ്യത്തിന് 41.94% വോട്ടുകളും സ്വന്തമാക്കാനായി. അന്ന് ശിവസേനയും എൻസിപിയും പിളർന്നിരുന്നില്ലെന്നതാണ് മറ്റൊരു വസ്തുത. രണ്ടാം ഘട്ടത്തിൽ വിധിയെഴുതുന്ന മണ്ഡലങ്ങളിലായി ആകെ 1210 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ബിഎസ്പിയാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ മത്സര രംഗത്തിറക്കിയിരിക്കുന്ന പാർട്ടി. 74 പേരാണ് ബിഎസ്പി ടിക്കറ്റിൽ മത്സരിക്കുന്നത്. ബിജെപിയാണ് രണ്ടാം സ്ഥാനത്ത്. ഇത്തവണ 69 പേരാണ് ബിജെപി ടിക്കറ്റിൽ ജനവിധി തേടുന്നത്. 68 കോൺഗ്രസ് സ്ഥാനാർത്ഥികളും മത്സര രംഗത്തുണ്ട്. 14 സീറ്റുകളിലേക്ക് പോളിംഗ് നടക്കുന്ന കർണാടകയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. 247 പേരാണ് ഇവിടെ ജനവിധി തേടുന്നത്. മഹാരാഷ്ട്രയിലെ 8 സീറ്റുകളിൽ 204 പേരും കേരളത്തിലെ 20 സീറ്റുകളിൽ 194 പേരും മത്സരിക്കുന്നു.